ലോകത്തിന്റെ അതീപന്മാരെന്ന അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും വ്യാമോഹങ്ങൾ വെറും പഴങ്കഥയായി മാറുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപരോധങ്ങൾ കൊണ്ട് ഒരു രാജ്യത്തെ മുട്ടുകുത്തിക്കാമെന്നും ലോകത്തെ തങ്ങളുടെ വരുതിയിൽ നിർത്താമെന്നും കരുതിയ സാമ്രാജ്യത്വ ശക്തികൾക്ക് കാലം കരുതിവെച്ച മറുപടി തന്നെയാണ് india russia ബന്ധം. വൻ ശക്തിയായ റഷ്യയും ലോകത്തിന്റെ സാമ്പത്തിക എഞ്ചിനായ ഇന്ത്യയും കൈകോർക്കുമ്പോൾ അവിടെ പുതിയൊരു ലോകക്രമം പിറക്കുകയാണ്. വെറുമൊരു വ്യാപാര ബന്ധത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിന്റെ ഭൂമിശാസ്ത്രം മാറ്റിവരയ്ക്കുന്ന ഒരു മഹാസഖ്യമായി ഇത് മാറിയിരിക്കുന്നു. അടുത്തിടെ തന്റെ വാർഷിക ചോദ്യോത്തര സെഷനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ ഒരു പരാമർശം പാശ്ചാത്യ ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ദൈവം റഷ്യയെ ഉപേക്ഷിക്കില്ല എന്ന പുടിന്റെ വാക്കുകൾ വെറുമൊരു ആത്മവിശ്വാസമല്ല, മറിച്ച് റഷ്യയുടെ അതിജീവനത്തിന്റെ പ്രഖ്യാപനമാണ്. ലോകം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ സാമ്പത്തിക ഉപരോധങ്ങളെയാണ് russia നേരിട്ടത്. എന്നാൽ ആധുനിക ലോകത്ത് കാലം തെളിയിച്ച ജ്ഞാനവും വിശ്വാസവും മുറുകെ പിടിച്ചുകൊണ്ട് പുടിൻ തന്റെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയാണ്. പാശ്ചാത്യർ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യയെ പോലൊരു വിശ്വസ്ത സുഹൃത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുടിൻ ആ തന്ത്രങ്ങളെ എല്ലാം തകർത്തെറിഞ്ഞു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ഇപ്പോൾ കേവലം സൗഹൃദത്തിൽ ഒതുങ്ങുന്നില്ല, അത് കണക്കുകൾ കൊണ്ട് ലോകത്തെ വിറപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 6 മടങ്ങിലധികമാണ് വർദ്ധിച്ചത്. 2024-ൽ ഇത് $65 ബില്യൺ പിന്നിട്ടു കഴിഞ്ഞു. എന്നാൽ യഥാർത്ഥ ലക്ഷ്യം അതല്ല. 2030-ഓടെ ഉഭയകക്ഷി വ്യാപാരം $100 ബില്യൺ എത്തിക്കാനാണ് modi putin സഖ്യം ലക്ഷ്യമിടുന്നത്. ഇതിനായി ഒരു വിപ്ലവകരമായ സാമ്പത്തിക പദ്ധതിക്ക് ഇരു രാജ്യങ്ങളും അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഊർജം, പ്രതിരോധം, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ ഡസൻ കണക്കിന് ധാരണാപത്രങ്ങളിലാണ് ഈ മാസം ഒപ്പുവെച്ചത്. എണ്ണയ്ക്കും ആയുധങ്ങൾക്കും അപ്പുറം പുതിയ മേഖലകളിലേക്ക് ഈ ബന്ധം വ്യാപിക്കുകയാണ്. ഇന്ത്യയുടെ സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ സഹകരിക്കാൻ russia സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. Video analytics, big data processing തുടങ്ങിയ മേഖലകളിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയാണ് russia ഇന്ത്യക്ക് നൽകാൻ പോകുന്നത്. മറ്റൊരു പ്രധാന വികാസം തൊഴിലാളി വിനിമയമാണ്. റഷ്യയിലെ വ്യാവസായിക മേഖലകളിൽ അനുഭവപ്പെടുന്ന തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ ഇന്ത്യൻ ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് വലിയ അവസരമാണ് അവിടെ തുറക്കുന്നത്. 2030-ഓടെ ലക്ഷക്കണക്കിന് ഇന്ത്യൻ യുവാക്കൾക്ക് റഷ്യയുമായി മികച്ച തൊഴിൽ ലഭിക്കുമെന്നാണ് ഈ കരാറുകൾ ഉറപ്പു നൽകുന്നത്. അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളും സജീവമാണ്. russia, കസാക്കിസ്ഥാൻ, ബെലാറസ് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന യൂറേഷ്യൻ ഇക്കണോമിക് യൂണിയനുമായി india സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ വേഗത്തിലാക്കി. ഈ കരാർ യാഥാർത്ഥ്യമാക്കുന്നതോടെ ഇന്ത്യൻ കർഷകർക്കും ചെറുകിട സംരംഭങ്ങൾക്കും ഈ രാജ്യങ്ങളിലെ വലിയ വിപണിയിലേക്ക് കുറഞ്ഞ നികുതിയിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഇത് ഡോളറിനെ ആശ്രയിക്കാതെ തന്നെ ശക്തമായ ഒരു പ്രാദേശിക സാമ്പത്തിക മേഖല പടുത്തുയർത്താൻ സഹായിക്കും. ഉപരോധങ്ങൾ കൊണ്ട് റഷ്യയെ തളർത്താമെന്ന അമേരിക്കയുടെ മോഹം വെറും ജലരേഖയായി മാറുകയാണിവിടെ.
ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ കാലമായി നിലനിൽക്കുന്ന ഒരു ബന്ധമാണ്. 2000-ൽ ഒക്ടോബറിൽ റഷ്യ ഇന്ത്യ തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഒപ്പുവെച്ചതിനു ശേഷം രാഷ്ട്രീയം, സുരക്ഷ, പ്രതിരോധം, വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സംസ്കാരം എന്നിവയുൾപ്പെടെ ഉഭയകക്ഷി ബന്ധത്തിന്റെ മിക്കവാറും എല്ലാ മേഖലകളിലും india russia ബന്ധം ഗുണപരമായി പുതിയൊരു സ്വഭാവം തന്നെ കൈവരിച്ചു. ശക്തവും വിശ്വസനീയവുമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞ റഷ്യ ഈ ബന്ധം തകർക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം പരാജയപ്പെടുമെന്നും മുന്നറിയിപ്പ് നൽകി. US president Donald ട്രംപിന്റെ സമ്മർദ്ദങ്ങളെ അവഗണിച്ചും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഈ പ്രതികരണം. പാശ്ചാത്യ രാജ്യങ്ങളുടെ വിമർശനങ്ങൾക്കിടയിലും ഇന്ത്യയുടെ നിലപാട് റഷ്യ ഇന്ത്യ സൗഹൃദത്തിന്റെ തെളിവാണ്. അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയം ഭരണത്തിനുള്ള അംഗീകാരമാണിതെന്നും റഷ്യ പറയുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പരസ്പര വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾക്ക് ഇവിടെ മുൻഗണന നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം പ്രവചനാതീതവും തന്ത്രപരവുമാണെന്ന് റഷ്യ വിലയിരുത്തുന്നു. ഇരു രാജ്യങ്ങളും സൈനിക, ആണവ, ബഹിരാകാശ രംഗത്ത് സഹകരിക്കുന്നുണ്ട്. റഷ്യയുടെ എണ്ണ പര്യവേക്ഷണ പദ്ധതികളിൽ ഇന്ത്യയുടെ നിക്ഷേപവുമുണ്ട്. ഇന്ത്യയും റഷ്യയും തങ്ങളുടെ കറൻസികൾ ഉപയോഗിച്ചുള്ള പണമിടപാടുകൾക്ക് മുൻഗണന നൽകുന്നു. ഗതാഗതത്തിനും ചരക്കു നീക്കത്തിനും പുതിയ വഴികൾ കണ്ടെത്താനും ശ്രമിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞയിടെ US Indian ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണയും പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങുന്നതിന് 25% നികുതിയും പിന്നീട് 25% പിഴയും ചുമത്തി. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഊർജ ഇറക്കുമതി യുക്രൈൻ യുദ്ധത്തിന് പരോക്ഷമായി കാരണമാകുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്. എന്നാൽ ഈ ആരോപണങ്ങളെ തള്ളിയ ഇന്ത്യ US-ന്റെ നടപടി ന്യായരഹിതമാണെന്ന് ഇന്ത്യ കുറ്റപ്പെടുത്തി. കാലം തെളിയിച്ച മഹാസൗഹൃദമാണ് india russia ബന്ധം. ലോക ഭൂപടത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് എന്ന നിലയിലാണ് റഷ്യ അറിയപ്പെടുന്നത്. ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഈ ബന്ധം കേവലം നയതന്ത്രപരമായ ഒന്നല്ല, മറിച്ച് ഇന്ത്യയുടെ സൈനിക, സാമ്പത്തിക, ശാസ്ത്ര മേഖലകളുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ഒന്നാണ്. ഇന്ത്യൻ പ്രതിരോധ സേനയുടെ നട്ടെല്ല് റഷ്യൻ സാങ്കേതിക വിദ്യയാണെന്ന് പറയാം. അത്യാധുനികമായ S-400 missile പ്രതിരോധ സംവിധാനം മുതൽ സുഖോയ് യുദ്ധവിമാനങ്ങളും ടാങ്കുകളും വരെ ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ്. ഇന്ത്യയുടെ ഊർജ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ റഷ്യ വലിയ പങ്കു തന്നെ വഹിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ നിലയം റഷ്യയുടെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് ആഗോളതലത്തിൽ എണ്ണവില വർദ്ധിച്ചപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ വാങ്ങാൻ ഇന്ത്യ തയ്യാറായത് നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിൽ റഷ്യൻ മുദ്രകൾ ആഴത്തിലുള്ളതാണ്.
ഇന്ത്യയുടെ മനുഷ്യനെ ബഹിരാകാശത്തയക്കുന്ന ഗഗൻയാൻ പദ്ധതിക്കുള്ള സഞ്ചാരികൾക്ക് പരിശീലനം നൽകുന്നതിലും russia നിർണായക പങ്കുവഹിച്ചു. ഐക്യരാഷ്ട്രസഭയിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യക്കെതിരെ ഉയർന്നുവന്ന പല പ്രമേയങ്ങളെയും russia തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട്. കശ്മീർ വിഷയത്തിൽ russia എന്നും ഇന്ത്യക്കൊപ്പം നിന്നിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിലും ഇരു രാജ്യങ്ങളും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഏകപക്ഷീയമായ ആധിപത്യത്തിന് പകരമായി ഒരു മൾട്ടിപോളർ ലോകം കെട്ടിപ്പടുക്കാൻ ഇന്ത്യയും റഷ്യയും ഒരുപോലെ ആഗ്രഹിക്കുന്നു. ബ്രിക്സ്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ എന്നിവയിലൂടെ ആഗോള സാമ്പത്തിക രാഷ്ട്രീയ നിയന്ത്രണം ഏഷ്യൻ ശക്തികളിലേക്ക് മാറ്റാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ആഗോള സമ്മർദ്ദങ്ങൾക്കിടയിലും india റഷ്യയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് തന്ത്രപരമായ സ്വയം ഭരണത്തിന്റെ ഭാഗമാണ്. 2030ഓടെ $100 ബില്യൺ വ്യാപാര ലക്ഷ്യം കൈവരിക്കുന്നതിലൂടെ ഈ ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാകുമെന്ന് ഉറപ്പാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്ന സുഹൃത്തിനെ കൈവിടില്ലെന്ന ഇന്ത്യയുടെ നിലപാട് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ അന്തസ്സ് തന്നെ വർദ്ധിപ്പിക്കുന്നു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യം അവസാനിക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് വരുന്നത്. ഈ മഹാസഖ്യം ലോകം ഭരിക്കാനൊരുങ്ങുകയാണ്. റഷ്യയുടെ സൈനിക കരുത്തും ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പും ഒന്നിക്കുമ്പോൾ ലോകം പുതിയൊരു അധികാര കേന്ദ്രത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. സാമ്രാജ്യത്വത്തിന്റെ കാലം കഴിഞ്ഞു, ഇനി വരുന്നത് ഏഷ്യൻ കരുത്തിന്റെ യുഗമാണ്. ഈ വലിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.